ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS WORLD. അങ്ങനെ ഞങ്ങൾ ഒന്നര മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരികെ ഞങ്ങളുടെ പ്രവാസ ജീവിതത്തിലേക്ക് ഞങ്ങൾ വരികയാണ്. നോക്കിയേ, ഞങ്ങൾ ഇത്തവണ ഞങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ എറണാകുളത്ത് നിന്ന് കൊച്ചിയിൽ നിന്നായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ് കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്ന് വരാൻ നോക്കിയപ്പോൾ ഭയങ്കര ഫ്ലൈറ്റ് ചാർജ്, ടിക്കറ്റിൻ്റെ ഭയങ്കര പ്രൈസ്. സോ അതുകൊണ്ട് നമ്മൾ എറണാകുളത്ത് നിന്നെടുത്ത് വീട്ടിൽ നിന്നൊക്കെ ഞങ്ങൾ നേരത്തെ ഇറങ്ങി കേട്ടോ. രാത്രി തലേന്ന് രാത്രിയിൽ നേരത്തെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേ ഞങ്ങൾ ഇറങ്ങി. പിറ്റേന്ന് എറണാകുളത്ത് നിന്ന് എയ്റ്റ് ഫോർട്ടിക്കായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. ഞങ്ങൾ നേരത്തെ എയർപോർട്ടിലെത്തി. കുറേ നേരമൊക്കെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ആകെ ക്ഷീണിച്ച് ഇച്ചൂസിന് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇച്ചൂസ് അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ പോയതായിരുന്നു. കുറച്ചുകൂടെയൊക്കെ ഇച്ചൂസിന് എൻജോയ് ചെയ്യണമെന്നുണ്ടായിരുന്നു എന്ന്. വളരെ വിഷമത്തോടെയാണ് ഇച്ചൂസ് ഇരിക്കുന്നത്. അപ്പോൾ ബായ്.